മരണത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് നമുക്ക് ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോ ദിവസവും ഒന്നും രണ്ടുമല്ല നൂറുമായിരവും ആളുകൾ യുവാക്കൾ സാധാരണഗതിയിലുള്ള ആയുസ് എത്താതെ അറുപതും എഴുപതും ഒന്നും ആകാതെ മരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട് ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇങ്ങനെ ഒരുങ്ങാതെ മരിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി അള്ളാഹു സുഹാന ഖുർആാനിൽ നമുക്കൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട് അള്ളാഹു താല അവൻ നശിപ്പിക്കുന്ന ഉമ്മത്തുകളെ കുറിച്ച് പറഞ്ഞു ثم بدلنا مكان السيئه الحسنه الله تعالى ആദ്യകാലത്ത് അവർക്ക് പരീക്ഷണങ്ങൾ നൽകി ദാരിദ്ര്യവും കഷ്ടപ്പാടും അവസ്ഥ മാറ്റി അവർക്ക് ആശ്വാസം നൽകി നൽകി നന്മകൾ അനുഗ്രഹങ്ങൾ നൽകി اذا عفوا അങ്ങനെ അവർ പെറ്റുപെരുകി അവരുടെ സമ്പത്തും സന്താനങ്ങളും വർദ്ധിച്ചു അവരുടെ ശക്തി വർദ്ധിച്ചു അവർ ഭൂരിപക്ഷമായി അവർക്ക് അള്ളാഹു താല ആശ്വാസം നൽകി അങ്ങനെയായപ്പോൾ തുടങ്ങി നമ്മുടെ പിതാക്കന്മാർക്കും നന്മയും തിന്മയും ഒക്കെ ബാധിച്ചിട്ടുണ്ട് അഥവാ പരീക്ഷണങ്ങളും അതിനുശേഷം ആശ്വാസവും വരിക എന്നുള്ളതൊക്കെ യാദർശികമായി സംഭവിക്കുന്നതാണ് എല്ലാ കാലത്തും അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇതിന് പിന്നിൽ അള്ളാഹു ശക്തി അവന്റെ തീരുമാനം അങ്ങനെയൊന്നുമില്ല ഇത് സ്വാഭാവികമായ ഒരു പ്രകൃതി പ്രതിഭാസമാണ് എന്നവർ പറയാൻ തുടങ്ങി ുംറൂൻ അപ്പോൾ അവരെ നാം പെട്ടെന്ന് പിടികൂടി അവർ പ്രതീക്ഷിക്കാതെ ഒരു മുന്നറിയിപ്പില്ലാത്ത അവസ്ഥയിൽ അവർ പിടികൂടി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിക്കുക എന്നുള്ളത് പെട്ടെന്നുള്ള മരണം ഉണ്ടാകാൻ അഥവാ ഒരുങ്ങിയിരിക്കാത്ത അവസ്ഥയിൽ ഫാജറായിരിക്കുന്ന അവസ്ഥയിൽ ഹക്കുകൾ ബാക്കിയുള്ള അവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടു പോകാനുള്ള കാരണമാണ് അവൻ അള്ളാഹു നൽകിയ ആശ്വാസത്തിന് നന്ദി കാണിക്കാതിരിക്കുക എന്നുള്ളത് നമ്മളൊക്കെ തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടവും കഴിഞ്ഞു പോയിട്ടുണ്ടാകും നമ്മൾ വളരെയധികം ഞെരുക്കങ്ങൾ അനുഭവിച്ച ദാരിദ്ര്യവും കഷ്ടപ്പാടും രോഗങ്ങളും പലതും അനുഭവിച്ച കാലങ്ങളുണ്ടായിരിക്കും അതിനുശേഷം അള്ളാഹു നമുക്ക് ആശ്വാസം നൽകി അള്ളാഹു നമുക്ക് രാഹത്ത് നൽകി അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകി അതിന് നന്ദി കാണിച്ച് അള്ളാഹു നൽകിയ ശരീരം അള്ളാഹു നൽകിയ സമ്പത്ത് അതെല്ലാം അള്ളാഹുവിനെ ധിക്കരിക്കാൻ വേണ്ടി മാത്രം ഈ നൽകാൻ സാധ്യതയുണ്ട് ായ ആൾക്ക് അള്ളാഹുവിന്റെ കോപമാണ് അവനെ അള്ളാഹു ശിക്ഷിക്കുന്നതാണ് പെട്ടെന്നുള്ള മരണം എന്ന് റസൂൽ അള്ളാഹിഹുസ്ലാം പറഞ്ഞതുപോലെ അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക അള്ളാഹുവിന്റെ അമത്തുകൾ അവൻ ഇഷ്ടമുള്ള രൂപത്തിൽ ചെലവഴിക്കുക അത് ഏത് രൂപത്തിലുള്ള ഞമ്മത്തുകളാണെങ്കിലും പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരിക സമ്പത്തായിരിക്കും ധാരാളം മനുഷ്യർ നഷ്ടപ്പെടുത്തുന്ന പാഴാക്കുന്ന നന്ദികളുടെ കാണിക്കുന്ന രണ്ട് ആരോഗ്യം ഒഴിവു സമയം ആലോചിച്ചു നോക്കൂ എത്രയോ ആളുകൾ രോഗക്കിടക്കയിലാണ് എത്രയോ ആളുകൾ ശ്വാസം കിട്ടാതെ പഠിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് അള്ളാഹു താള് നമുക്ക് ആരോഗ്യം നൽകി ഫറാഗ് നമുക്ക് ഒഴിവ് സമയം നൽകി ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് നമ്മുടെ കണ്ണ് നമ്മുടെ കാത് ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ ഓരോരുത്തരും സ്വയം വിചാരണ ചെയ്യുക പെട്ടെന്ന് നമ്മൾ മരിക്കേണ്ടി വരികയാണെങ്കിൽ അത് റാഹത്തുൽ റാഹത്തു എന്ന് പറഞ്ഞ ആവാൻ നമ്മൾ ഒരുങ്ങുക അതിനെങ്ങനെയാണ് ഒരുങ്ങേണ്ടത് അതിനൊന്നാമതായി മോമിനിയങ്ങളുടെ സ്വഭാവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം സുഹൃത്തുൽ മഹ്മിനു ആദ്യത്തെ പത്ത് ആയത്തുകൾ ഓതി നോക്കുക സോഹൃത്തുൽ ഫുർഖാന്റെ അവസാനത്തെ ആയത്തുകൾ ഓതി നോക്കുക അള്ളാഹു ഒരു അള്ളാഹുന്റെ സ്വഭാവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ആ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുക അള്ളാഹുബിനോട് നന്ദി കാണിക്കുക അതുപോലെ മരിക്കാൻ ഒരുങ്ങി നമ്മൾ ജീവിക്കുക വസീയത്ത് ചെയ്യാനുണ്ടെങ്കിൽ വസീയത്ത് ചെയ്യുക അതുപോലെ തന്നെ ഹക്കുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടാനുള്ളവർക്ക് കൊടുത്തു വീട്ടുക ആരോടെങ്കിലും ദുൽമു ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പൊരുത്തം വാങ്ങുക നമ്മുടെ കുടുംബങ്ങളോടും മാതാപിതാക്കളോടും മൊമ്മിനിയങ്ങളോടുമുള്ള ബന്ധം നന്നാക്കുക അതുപോലെ ഓരോ ദിവസവും ഒരു വെറുത് നമ്മുടെ പതിവായിക്കൊണ്ടുള്ള ഒരു അടിപാതത്തെ നമ്മൾ സ്വീകരിക്കുക ഒരു നിശ്ചിത അളവ് ഖുർആൻ പാരായണം കുറച്ച് ദിക്കറുകൾ സലാത്ത് സുനത് നമസ്കാരം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക അങ്ങനെയാണെങ്കിൽ നമ്മൾ മരിക്കുന്നത് ഏത് ദിവസമായാലും ഏത് പ്രായത്തിലായാലും അലൈഹി പറഞ്ഞതുപോലെ നമുക്ക് നമുക്ക് അതിനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവൾ നമുക്ക് പൂർണ്ണമായ ഈമാനും നല്ല മരണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു حسنة وقنا عذاب النار